ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളുടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലോങ് വീഡിയോ ഉടനെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ അതിനുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസം പകുതിയോടുകൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു വർക്ക് എന്ന് പറയാം. ഏപ്രിൽ വിഷുവിന് ശേഷം നല്ല പണികളായിരുന്നു വീട്ടിൽ. പെയിൻറ്റിങ് പണിയും കൂടി ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഒരു പെയിൻറ്റിങ് പണി നടക്കുമ്പോൾ നമ്മൾക്ക് വീട്ടമ്മമാർക്ക് അത്യാവശ്യം നല്ല വർക്കുണ്ട്. സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും ഒതുക്കലും, അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഗാർഡനിങ്ങും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ പോട്ട്സ് പെയിൻറ്റിങ് ഉണ്ടായിരുന്നു, എല്ലാം കൂടിയും നല്ല ബിസി ആയിരുന്നു. എങ്കിലും അതിനെല്ലാം റിസൾട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ അതാ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ടുണ്ട് വീട്. ഇനി ഇതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പോട്ട്സും ചെടികളൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളവർ ഞാനൊന്ന് അറേഞ്ച് ചെയ്യാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഭംഗിയായിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ വീണ്ടും ഗാർഡനിങ് റീസ്റ്റാർട്ട് ചെയ്തതും ഇത്രയും നന്നായിട്ട് എനിക്ക് ഇവരെല്ലാം ഇതിലേക്ക് ഇപ്പം നട്ട് പിടിപ്പിച്ച് അവരെല്ലാം ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ പോട്ട്സൊക്കെ നമ്മൾ ഒറ്റയടിക്കൊന്നും വാങ്ങിയതല്ല കേട്ടോ. എനിക്ക് എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടുവന്നവർക്കൊക്കെ അറിയാം, എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഒരു പ്ലാന്റ്സിൻ്റെ കളക്ഷനുള്ള ഒരാളായിരുന്നു ഞാൻ. പിന്നീട് അത് നിന്ന് പോയതാണ്. അതിൻ്റെ റീസണൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പോട്ട്സ് എല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ്. ഓൾറെഡി പെയിൻറ്റ് ചെയ്തിരുന്ന പോട്ട്സുമാണ്. പക്ഷേ വീട്ടിൽ പെയിൻറ്റിങ് നടന്നപ്പം ഞാൻ എൻ്റെ ഒരു ഇഷ്ടവും കൂടിയാണത്, ഞാനതിനെ മാച്ച് ചെയ്ത് വൈറ്റും ബ്ലാക്കും കളറിൻ്റെ ഒരു തീം എടുത്തിട്ടാണ് പോട്ട്സിനും പെയിൻറ്റ് കൊടുത്തത്. അപ്പോൾ അതിന് നമുക്ക് പ്ലെയിനായിട്ട് ചെയ്താലും മതി, അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊടുക്കുമ്പം നമ്മൾക്കും കുറച്ച് സന്തോഷം കൂടുതൽ കിട്ടും. അപ്പം അതിൽ ചെടികൾ നിൽക്കുമ്പോൾ കുറച്ചൊരു ഇഷ്ടം കൂടുതലും തോന്നും. അപ്പോൾ അതാ ഞാൻ എനിക്ക് ഉചിതമെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ഇപ്പോൾ ഒരുവിധം ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനിയും നമ്മൾക്ക് കുറേയൊക്കെ റീഅറേഞ്ച്മെൻറ്റ്സ് ചെയ്യേണ്ടി വരും. അതങ്ങനെയാണ് ഗാർഡനിങ് ചെയ്യുന്നവർക്കറിയാൻ പറ്റും. നമ്മളവരുടെ ഒരു ഇതുപോലെ, അതായത് ചില ചെടികൾക്ക് അധികം വെയിൽ വേണ്ടി വരില്ല, അധികം വെള്ളം വേണ്ടി വരില്ല, അതൊക്കെ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുവിധമൊക്കെ നോക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. വെയിൽ പാടില്ലാത്തവരൊന്നും അങ്ങനെ വെച്ചിട്ടില്ല, ഒരുവിധമൊക്കെ അങ്ങനെയാണ്. പക്ഷേ എന്നാലും അല്ലാത്ത രീതിയിലും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മാറ്റി ചെയ്യേണ്ടതുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് മാത്രമല്ല, വേറൊരു കാര്യവും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മളുടെ വീടിൻ്റെ ഒരു കുറച്ച് ഭാഗം നമ്മൾ പച്ച പരവതാനി വിരിക്കാൻ തീരുമാനിച്ചു. വേറൊന്നുമല്ല കേട്ടോ, അതായത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെവിടെ നിന്നാണ് നമ്മൾ ഗ്രാസ് വാങ്ങിയതെന്നും എത്രത്തോളം വാങ്ങി, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യുന്നതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഓരോ ഐഡിയകളായിരിക്കുമല്ലോ അത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഗാർഡനിങ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു ലോങ് വീഡിയോ ഇട്ടപ്പം എൻ്റെ 2-3 സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രവീണയുടെ വീഡിയോ കണ്ടപ്പം നിന്ന് പോയിരുന്ന, അവരും എന്നെപ്പോലെ തന്നെ എന്തൊക്കെയോ കാരണവശാലും നിന്ന് പോയിരുന്ന ഗാർഡനിങ് ആണ്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നി. ചിലർക്ക് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നിയവരും ഉണ്ട്. ഒരു ചെടിയെങ്കിലും വാങ്ങിച്ചു വെക്കണം, അല്ലെങ്കിൽ ചട്ടികൾ നാശമായി കിടക്കുന്ന ചട്ടികളൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണമെന്ന് തോന്നി എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. അതൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ വിജയമായിട്ട് കണക്കാക്കുന്നതും. അപ്പോൾ ഇതാ ഇതിൽ നമ്മുടെ പഴയ ചെടികൾ ഇപ്പോൾ നമുക്ക് ഈ ചട്ടികൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്തത് തന്നെയാണ്. ഇതൊരു മൊസൈക്ക് ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറ് ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ഒരു മെത്തേഡ്, അതൊരു രീതിയായിരുന്നു. വയലറ്റ് കളർ മാത്രമായിട്ടൊരു പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. കാരണം മുന്നത്തെ വീടിൻ്റെയൊക്കെ ഒരു ഇത് വയലറ്റ് കോമ്പിനേഷനായിരുന്നു. അപ്പം അങ്ങനെ ഓരോ സീസണിലും ചെയ്ത ചട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാം എനിക്ക് ഓരോ നൊസ്റ്റാൾജിയാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറേയൊക്കെ കുഞ്ഞി തൈകൾ ഇപ്പം പിടിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ഞാനിപ്പം ഒരു അരികത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇവരെയും നമുക്കൊന്ന് ഉഷാറൊക്കെ ആക്കി എടുക്കണം. അപ്പോൾ ഓൾറെഡി കുറേ പോട്ട്സ് ഞാൻ നന്നാക്കി എടുത്തു. കുറച്ച് പേര് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മൾ മണ്ണിലും കുറച്ച് ചെടികൾ നട്ടിട്ടുണ്ട്. ഒരുപാടൊന്നുമല്ല, പക്ഷെ ഇനി ഒരുപാട് വയ്ക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ പൂച്ചെടികളൊക്കെ വയ്ക്കുമ്പോഴാണ് നമ്മുടെ ഗാർഡൻ ഏറ്റവും ഭംഗിയാവുക. അത് ഗ്രാജ്വലി നമ്മൾ കൊണ്ടുവരും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏരിയ. ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടിനോട് ചേർന്നിട്ട് ഞങ്ങൾക്കൊരു പണ്ട് ഇവിടുത്തെ അച്ഛനും മില്ലും അതുമാതിരി ഒരുപാട് പശുക്കളും തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മില്ല് അച്ഛൻ്റെയൊക്കെ മരണശേഷം അതങ്ങനെ തന്നെ അവിടെ ആ മില്ലിന് ഇതൊക്കെ കൊടുത്തു. പക്ഷേ ആ കെട്ടിടം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മില്ലും തൊഴുത്തുമൊക്കെ നമ്മൾ റിനോവേറ്റ് ചെയ്ത് ഒരു റൂമും പിന്നെ കാർ പോർച്ച് പോലെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിലുള്ള ഒരു ഭാഗം, ആ ഒരു പോർഷനാണ് നമ്മളിപ്പം ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് ഇട്ടിട്ടുള്ള ഭാഗത്താണ്. ചിലർ നമുക്കല്ലാതെ മണ്ണിൽ നമുക്ക് ചെയ്യുന്നവരുണ്ട് കുറച്ച് ഏരിയയൊക്കെ. അതിന് ചെയ്യുമ്പമുള്ള മെത്തേഡും ഈ സിമെൻറ്റ് നമ്മൾ ഇതാക്കി ചെയ്ത് ഓൾറെഡി ഇത് ചെയ്തവർക്ക് വിരിക്കുന്ന മെത്തേഡും നമ്മൾ രണ്ടും രണ്ടാണ് കേട്ടോ. കാരണം മണ്ണിലൊക്കെ ആവുമ്പം നമ്മൾ കള വരാണ്ടിരിക്കാനുള്ള വീഡ് കൺട്രോൾ ഷീറ്റ് വിരിക്കേണ്ടി വരും. പിന്നെ എം സാൻഡ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഗ്രാസ് വിരിക്കുക. പക്ഷെ നമ്മൾക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതേക്ക് ജസ്റ്റ് നമ്മൾക്ക് ഈ ഷീറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ദാ ഇത് 10 മണി, 10 മണിയൊന്നൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്നു. പണ്ടൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നതാണ്. ഇതിൽ പൂവൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാവരും സെറ്റ് ചെയ്ത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
എല്ലാ ഭാഗത്തും നമ്മൾ ഒരുവിധമൊക്കെ അറേഞ്ച് ചെയ്ത് വച്ചേണു. ഇനിയും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മറിച്ചൊക്കെ നമുക്ക് വയ്ക്കേണ്ടി വരും. അത് അങ്ങനെയാണ് ഗാർഡനിങ് ഇഷ്ടമുള്ളവർ. ഇപ്പോൾ സെറ്റായാൽ തന്നെയാണെങ്കിലും നമുക്ക് ചിലപ്പോൾ കുറേ നാൾ ഒരു പോട്ട് ഒരു സ്ഥലത്ത് ഇരിക്കണ കാണുമ്പം ഒന്ന് മാറ്റി മറിച്ചൊക്കെ വയ്ക്കാൻ ഒരു താല്പര്യം ഉണ്ടാവും. പണ്ട് എനിക്ക് ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പം ഹാങ്ങിങ്ങിൻ്റെ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഓൺലൈൻ വഴി ഒരു കുറച്ച് ചെടികൾ എന്ന് പറഞ്ഞാൽ 4 പ്ലാന്റ്സ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്ലാന്റ്സിനൊക്കെ ഇൻട്രസ്റ്റ് കൂടുമ്പോൾ നമ്മളത് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കുമല്ലോ കൂടുതൽ കാണുക. അപ്പോൾ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ വഴി ഒരു ഗാർഡനിൽ നിന്ന് ഞാൻ പ്ലാന്റ്സ് ഓർഡർ ചെയ്തതാണ്. 4 പ്ലാന്റ്സാണ് ഓർഡർ ചെയ്തത്. അധികം വിലയുടെ ഒന്നുമല്ല, ഒരു 50-60 റേഞ്ചിൻ്റെ വില വരുന്ന ചെടികളാണ്. മരമുല്ല, പിന്നെ ലെമൺ വൈൻ, നീലക്കുടുവേലി, ക്രിപ്റ്റാന്തസ്, ഈ 4 ഐറ്റമാണ് ഞാൻ ഓർഡർ കൊടുത്തത്. എനിക്കത് അങ്കമാലി DTDCയിലാണ് ആദ്യം കൊറിയർ വന്നത്. പക്ഷേ എനിക്ക് അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിവിടെ അടുത്തുള്ള കുറുമശ്ശേരിയിൽ പോയി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് ചില ചെടിക്ക് ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ആ നീലക്കുടുവേലിയുടെ ഇലകളെല്ലാം പതുക്കെ ഒന്ന് ഇതായിട്ടുണ്ട്, വാടി ഒരു ഇത് വാട്ടം വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി 2-3 കുഴപ്പമില്ല, പാക്കിംഗ് ഒന്നും കുഴപ്പമില്ല. നമുക്ക് ഒരുപാട് നഴ്സറികളുണ്ട് കേട്ടോ നല്ല രീതിയിൽ ചെയ്യണതും പിന്നെ തീരെ മോശമായിട്ട് പോകുന്നതുകൊണ്ട്. ഇത് നമുക്ക് അങ്ങനെ പ്രശ്നമില്ല, കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് നട്ട് ഇതാക്കിയാൽ മതി. ഇതാ ഇത് ലെമൺ വൈൻ്റെ, ഇതാണ് മരമുല്ല, പിന്നെ ഇതാ നീലക്കുടുവേലി. ഇതെല്ലാം ശരിക്കും മണ്ണിൽ കുത്തേണ്ട ചെടികളാണ്. പക്ഷെ ഞാനിപ്പം ഇവരെ ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നേരെ ചട്ടിയിലേക്ക് തന്നെ വെക്കുന്നുള്ളൂ. ഇത് മാത്രമേ ചെറുതുള്ളൂ. അത് വളരെ തീരെ ചെറുതാണ്. ഞാൻ സൈസ് കണ്ടതിനേലും ഫോട്ടോ കണ്ടതിനേലും വളരെ ചെറുതായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, നമ്മളങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഈ ദിവസങ്ങളിൽ തന്നെ നടന്നതാണ് കേട്ടോ. അപ്പോൾ അത് കൈയോടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് പിടിച്ചു എന്ന് മാത്രം. കണ്ട, ഞാനത് ചട്ടികളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിടിച്ചെന്നതായി വരുമ്പോൾ വേണം നമ്മൾക്ക് പുറത്ത് നടാനായിട്ട്. ദാ ഈ ഭാഗത്താണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്ലാസ് വിരിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയാണ് ഷീറ്റ് വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രാസ് മേടിച്ചിട്ടുള്ളത് കൊല്ലത്തുള്ള റിയ ഏജൻസീസിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പം നന്നായിട്ടൊരു ഒത്തിരി നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു ഏജൻസിയാണ് റിയ ഏജൻസി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്സും സജസ്റ്റ് ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇത് 25 mm പ്രീമിയർ 1B1 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാസാണ്. ഞങ്ങൾ ഇത് സ്ക്വയർ ഫീറ്റിന് നമുക്ക് 32 രൂപയായിരുന്നു. 380 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് ഫിക്സ് ചെയ്യാം. ഒന്നുകിൽ ആണി വെച്ചിട്ട് ഫിക്സ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പശ വെച്ചിട്ടും ഒട്ടിക്കാം. ഏത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് സ്വീകരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഓൾറെഡി നമ്മൾ സിമെൻറ്റ് ഇട്ടത് അറിയായതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അതിൻ്റെ മെയിൻ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഹസ്ബൻഡും ഒരു ഹെൽപ്പിന് ഒരു പയ്യനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ദാ ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാം, ജോയിൻ ചെയ്യാനുള്ള ആ ഏരിയയിൽ ഒരു ബ്ലാക്ക് ഷീറ്റ് പോലെ ഉണ്ടാവും. അപ്പം നമ്മളവിടെ പശയല്ല വെച്ചത്, കൂടുതലും ആണി തന്നെയാണ് എടുത്തത്. അത് ഈ കോൺക്രീറ്റിലൊക്കെ തറയ്ക്കാവുന്ന രീതിയിലുള്ള ചെറിയ ആണിയാണ് കേട്ടോ. പക്ഷേ വളരെ ഈസി ആയിട്ട് തറച്ച് കയറ്റാൻ പറ്റിയിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ എല്ലാത്തിൻ്റെയും അളവെടുത്ത് മുറിക്കുകയാണ് ചെയ്തത്. എല്ലാം അളവെടുത്ത് മുറിച്ചതിന് ശേഷം ലാസ്റ്റാണ് ആണി വെച്ചത്. ചിലർ ഓരോ പോർഷനും ആണി വെച്ച് വെച്ച് പോകും, പിന്നെ എഡ്ജൊക്കെ പശ വയ്ക്കും. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ ഇവരോട് ചോദിച്ചപ്പോഴും ഇവർ പറഞ്ഞത് ഇപ്പം സിമെൻറ്റ് ഇട്ടതാണല്ലോ, രണ്ടായാലും കുഴപ്പമില്ല, ഏതാ നിങ്ങളുടെ ചോയ്സ് എന്ന് വെച്ചാൽ ചെയ്യാം എന്നാണ്. നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ 32 രൂപ സ്ക്വയർ ഫീറ്റിന് വെച്ചിട്ട് 380 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. കൊറിയർ ചാർജ് വന്നത് 420 രൂപയാണ്. ഇതാ ആണി വയ്ക്കുന്നത് ഞാനൊരു പോർഷൻ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ അത് ആ കിണറിൻ്റെ പോർഷനാണ്, നമ്മൾ അറിയുക തന്നെ ഇല്ല. ഇപ്പം ഞാനത് കൈ കൊണ്ട് എടുത്തത് കൊണ്ടാണ് ആ ഒരു ഭാഗം നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ജസ്റ്റ് ഇങ്ങനെ ആണി അടിച്ച് പോവുക വേണ്ടു. പിന്നെ ചില ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു പീസസൊക്കെ നമുക്ക് വെക്കേണ്ട വരും. അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശ വെച്ച് ഒട്ടിക്കുക എന്തെങ്കിലും ചെയ്യാം. ഒട്ടും തന്നെ അറിയില്ല കേട്ടോ നമുക്ക് ഈ ജോയിൻസ് തന്നെ ചെറിയ, നമുക്കിപ്പം ഇപ്പം വെച്ചിട്ടേ ഉള്ളൂ. ഇനി അതിൻ്റെ പുല്ല്, ആ പുല്ല് പോലെയുള്ള ഭാഗം നമ്മളൊന്ന് ബ്രഷ് വെച്ചിട്ട് ചീകി നേരെ നിർത്തുമ്പം അതിൻ്റെ ആ ഒരു ലെവൽ കറക്റ്റായിട്ട് വരും. കണ്ടോ, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചിരുന്നതാണ്. എങ്ങനെയാണ് സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ മാത്രമാണ് അതിൽ ആണിയുണ്ടോ എന്നുള്ളത്. ഇതിപ്പം ഞാൻ ബ്രഷ് വെച്ചത് ലെവൽ ചെയ്തിട്ടില്ല. ആ പുല്ലിൻ്റെ ആ ഭാഗം മുകളിലേക്ക് ഇങ്ങനെ എഴുന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഉയർത്തി നിർത്തണം. ഇത് പിന്നെ 25 mm ഉള്ളൂ, തിക്നെസ് വളരെ കുറവാണ്. തിക്നെസ് കൂടിയ ഷീറ്റുകളാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മണ്ണിട്ടൊക്കെ ഫില്ല് ചെയ്യുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. മണ്ണ് മീൻസ് എംസാൻഡ്. അത് കൂടുതലും വിദേശികളാണ് അത് ചെയ്ത് കണ്ടിട്ടുള്ളത്. അതെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അനങ്ങാണ്ട് ആ ഷീറ്റ് അങ്ങനെ തന്നെ കിടക്കുന്നത്. നമ്മളിത് ചെയ്യുമ്പം എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ കണ്ടിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതാ എല്ലാ സെറ്റിങ്സും കഴിഞ്ഞു. ഞാൻ പിറ്റേ ദിവസം രാവിലെ വീഡിയോ എടുത്തതാണത്. എന്നും കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളത് പോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് പഴമല്ലിയാണ് നമ്മളെ വരവേൽക്കുന്നത്. ഗേറ്റിൻ്റെ അവിടെ നിന്ന് പഴമല്ലി താഴെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ദാ ഇങ്ങനെ വന്ന് ചെടികളൊക്കെ ഒന്ന് എല്ലാവരെയും കണ്ട് രാവിലെ കുഞ്ഞു കുഞ്ഞു പക്ഷികളുടെയൊക്കെ ശബ്ദം ഉണ്ടാവും. ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് നമ്മൾ ചെടികളെയൊക്കെ വന്ന് തലേദിവസം വെച്ച ചെടികളെയൊക്കെ വന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഒരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഒന്നുമില്ലെങ്കിൽ അല്പം കണ്ണിനും എങ്കിലും ഒരു കുളിർമയെങ്കിലും കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇനി നല്ല നല്ല പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും അങ്ങനത്തെയൊക്കെയുള്ള വീഡിയോ ആയിട്ട് മുന്നോട്ട് വരാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒരു മാസത്തെ കുറച്ച് പണികളുമൊക്കെ കൂടിയായിട്ട് ഞാനും ചെറുതായിട്ട് ടയേർഡാണ്, സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, മൂക്കടപ്പും ജലദോഷമൊക്കെ ഉണ്ട്. അതൊക്കെ മാറി അടിപൊളിയായിട്ട് മുന്നിലേക്ക് വരാൻ ഞാനും പ്രാർത്ഥിക്കുന്നു.